അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ വൺ ഡേ ടൂറിൻ്റെ ഭാഗമായിട്ട് മാംഗോ മെഡോസിലോട്ട് വന്നു. അത് കഴിഞ്ഞ് നേരെ കോട്ടയത്തുള്ള Puthuppally പള്ളിയിലോട്ട് വന്നു. Puthuppally പള്ളി എല്ലാവർക്കും അറിയാവുന്നുള്ളതുപോലെ Puthuppally പള്ളി എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രശസ്തി? ഇവിടെ പ്രശസ്തമായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. എങ്കിലും എല്ലാവർക്കും ഒരുവിധം കൂടെ പറഞ്ഞാൽ നമ്മുടെ ummanchandiയുടെ പള്ളി. കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ ummanchandi തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ kallara കാണാൻ വേണ്ടി എല്ലാവർക്കും ഒരാഗ്രഹം പറഞ്ഞു. അങ്ങനെ നേരെ നമ്മൾ അവിടുന്ന് മാംഗോ മെഡോസിൽ നിന്ന് ഇറങ്ങി കുറച്ച് സമയമുണ്ടായിരുന്നു. നേരെ നമ്മൾ Puthuppally പള്ളിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പണികളൊക്കെ നടക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ കൂടെ വന്നവരാണ്. അവിടെ പള്ളിയിലൊക്കെ കുറച്ച് മെയിൻ്റെനൻസ് പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ കെട്ടിടങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളി ഒരു രക്ഷയില്ല, നല്ല അടിപൊളി പള്ളി. ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം കൂടെയാണ് നമ്മുടെ ഈ Puthuppally പള്ളി. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെയുള്ള വലിയ രണ്ട് റാമ്പുകളുണ്ട്. അതിൽ ഇടത്തെ സൈഡിലൂടെയുള്ള റാമ്പിൽ കൂടെ നമ്മളങ്ങ് അകത്തോട്ട് കയറി കൊള്ളാം കേട്ടോ. പള്ളി ഒരു രക്ഷയില്ല, നല്ല അടിപൊളി പള്ളി. ഇതിനേക്കാളും പള്ളി വലിയ പള്ളി നമ്മുടെ നാട്ടിലുണ്ട് ശരിക്കും, വെട്ടുകാട്. പക്ഷേ എന്നാലും പള്ളി ഒരു പ്രത്യേക ഒരു രസമാണ്. നല്ല അടിപൊളി, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പള്ളി. അതിൻ്റെ പുറ സൈഡൊക്കെയാണിത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു പള്ളി, നല്ല വൃത്തിയിലും വെടുപ്പിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആൾക്കാരെല്ലാം നേരെ നമ്മുടെ ummanchandiയുടെ ആ ഒരു ശവക്കല്ലറ ലക്ഷ്യമാക്കി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് കാണിച്ചു തരും. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ കാര്യം, ഇപ്പോഴും ഓരോരുത്തരും പരാതികളും നിവേദനങ്ങളും കല്ലറയെ കൊണ്ടുവച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളതാണോ കള്ളമാണോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഞാൻ പോകുമ്പോൾ വല്ല നിവേദനം അവിടെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കും കാണിച്ച് തരാം. ഇതെല്ലാം നമ്മുടെ കൂടെ വന്നവരാണ്. അവർക്ക് എന്തായാലും കോട്ടയം വരെ വന്നു, നമുക്ക് ummanchandiയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം എന്നുള്ള ആ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ummanchandiയും കൂടെ കാണാൻ വേണ്ടി വന്നു. ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് കല്ലറയിലും അവിടെ ഒരു ചെറിയൊരു നെയിം ബോർഡിൽ എഴുതി നമ്മുടെ ജനകീയനായ മുഖ്യമന്ത്രി ummanchandiയുടെ kallara നമുക്കിവിടെ കാണാൻ സാധിക്കും. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു kallara, ചെറുതല്ല, അത്യാവശ്യത്തിന് വലിയ വീതിയും വിസ്താരവും കൊണ്ട് നല്ല kallara. ഈ കാണുന്ന കല്ലറയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ട് എന്തോ ഭയങ്കര സെറ്റപ്പായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പല പള്ളികളെ മോഡലിലും എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന പള്ളിയിലെ ഇവിടെ ഇരുന്ന് മരണപ്പെട്ട തിരുമേനിമാർ, അവിടെയുള്ള പള്ളിയിലെ അച്ഛന്മാരുടെ കല്ലറയാണ്. വളരെ ഡിസൈനിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കല്ലറയൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കാണുന്നത് അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ ummanchandiയുടെ ശവക്കല്ലറയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളിയിൽ ഒരുപാട് പേരൊക്കെ ഇത് അടുത്തൊക്കെ വന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതും അവിടെയുള്ള കല്ലറയാണ്. ഇഷ്ടംപോലെ കല്ലറയും കാര്യങ്ങളും ഉണ്ട്. ആ പള്ളിയുടെ പുറകു വശത്തായിട്ടാണ് കല്ലറയുള്ളത്. ഒരുപാട് പേര് വന്ന് നമ്മുടെ ummanchandiയുടെ ആ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരുപാട് പേര് വന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ കൂടെ വന്ന് നിന്നവരും ഒരുപാട് പേരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിവേദനമൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ താഴെ നിന്നൊരു ചേട്ടൻ പറഞ്ഞതാണ്, ഇപ്പോഴും ഒരുപാട് പേര് നിവേദനമൊക്കെ കൊണ്ടുവന്ന് എഴുതി ഈ കല്ലറയുടെ പുറത്ത് വെച്ച് മെഴുകുതിരിയും കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാറുണ്ട് എന്ന്. അപ്പോൾ അതിനൊന്നും ഇവിടെ പള്ളിയിൽ അങ്ങനെ യാതൊരു തടസ്സമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വന്നപ്പോൾ എന്തായാലും അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ പള്ളിയുടെ മൊത്തത്തിലുള്ള ഒരു അഴകും ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ ഇവിടെ നിന്നും വിട പറയാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വൺ ഡേ ടൂർ എന്ന് പറഞ്ഞാൽ മാംഗോ മെഡോസിൽ പോയി, പിന്നെ നമ്മൾ ഇതാ ഇവിടെ ഈ പള്ളിയിലും വന്നു. മാംഗോ മെഡോസിൽ 400 രൂപയായിരുന്നു ടിക്കറ്റ്, ഇവിടെ ഫ്രീ ആണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് പള്ളിയുടെ അകവും കൂടെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ പള്ളിയുടെ അകമെന്ന് പറഞ്ഞാൽ വളരെ അകത്ത് വലിയൊരു സെറ്റപ്പൊന്നുമില്ല, ചെറിയൊരു ആളുകൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ കിടക്കുന്നുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഒരു സൈഡ് മാത്രമാണ്, ആ പള്ളിയുടെ ഒരു സൈഡ്. ഇതാണ് മെയിൻ ഹാള് എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം നമ്മളങ്ങോട്ടൊക്കെ പള്ളിയിലുള്ളതുപോലെയുള്ള ബെഞ്ചുകളോ കസാരകളോ ഒന്നും അകത്തിട്ടിട്ടില്ല. തറയിലിരുന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു പള്ളിക്ക്. കാണുമ്പം തന്നെ അറിയാം പുതിയൊരു പള്ളിയൊന്നുമല്ല, നല്ല പഴക്കമുള്ള ഒരു പള്ളിയാണ്. ഇതൊക്കെയാണ് പള്ളിയുടെ അകത്തുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. എപ്പോഴും ഈ പള്ളി തുറന്നിട്ടിരിക്കുമെന്നാണ് പറയുന്നത്. പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഒരു ആംബിയൻസാണ് ഈ പള്ളിയുടെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കാണാൻ പറ്റിയത്. ഇതുപോലൊരു കാഴ്ചയുള്ള പള്ളി നമ്മുടെ അങ്ങോട്ടൊന്നും ഏരിയയിട്ട് ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. മുൻവശത്ത് തന്നെ അടിപൊളി വയലും മേഘത്തിൻ്റെ ആ സൂര്യൻ മറഞ്ഞു പോകുന്ന ആ ഒരു കാഴ്ചകളെന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. ആ തെങ്ങും നല്ല രസമുണ്ട്. അത് ദൂരെയായിട്ടൊരു കൊച്ചു പള്ളിയും കാണാം. നല്ല മനോഹരമായിട്ടുള്ളൊരു പള്ളി. പറ്റുമെന്നുള്ളൊരു കോട്ടയത്ത് വരുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ടൊക്കെ പോവുക. രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു ഒന്നും നോക്കാതെ നമ്മുടെ ഒരു ജനകീയനായ മുഖ്യമന്ത്രി എന്ന നിലയിൽ ആ ഒരു കല്ലറയൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ സമയം ഒരുപാട് രാത്രിയായി. നമ്മളിവിടെ നിന്നും വിട പറഞ്ഞ് നേരെ കാട്ടാക്കടയോട്ട് പോകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.